ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സ്ഥിതിഗതികൾ മാറ്റിമറിക്കുന്ന ഒരു മഹാഭാരത യുദ്ധം തന്നെയായിരിക്കും ബീഹാർ തെരഞ്ഞെടുപ്പ്. ആ യുദ്ധത്തെ നയിക്കുന്നതാകട്ടെ ഇന്ത്യയെ പ്രതീക്ഷയർപ്പിക്കുന്ന നേതാവായ RAHUL GANDHI യും. വോട്ട് കൊള്ളയിലൂടെയും പണാധിപത്യത്തിലൂടെയും ഇന്ത്യയുടെ ആത്മാവിനെ തച്ചുടച്ചുകൊണ്ടായിരുന്നു ഇക്കഴിഞ്ഞ നാളുകളത്രയും BJPയുടെയും മോദിയുടെയും രാജ്യത്തെ മുച്ചൂട് മുടിച്ചത്. ഇതിൽ നിന്ന് ഒരു രക്ഷ നേടണമെന്നും ഇതിനൊരു അറുതി വരണമെന്നും ജനങ്ങൾ തീരുമാനിച്ചെങ്കിലും BJP ഒരുക്കിയ വാരിക്കുഴിയിൽ ഇന്ത്യൻ ജനത വീണ് പിടഞ്ഞു. എന്നാൽ എല്ലാ കാലത്തും ഇന്ത്യയിലെ ജനങ്ങളെ പറ്റിക്കാൻ സാധിക്കില്ലെന്ന മറുപടിയായിരിക്കും ബീഹാർ BJPക്കായി ഒരുക്കി വച്ചിരിക്കുന്നത്. പലപ്പോഴും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി നിശ്ചയിച്ചിട്ടുള്ള സംസ്ഥാനമാണ് ബീഹാർ. 243 മണ്ഡലങ്ങളിലേക്ക് നവംബർ 6-നും 11-നും രണ്ട് ഘട്ടമായാണ് വോട്ടെടുപ്പ്. നവംബർ 14-ന് വോട്ടെണ്ണും. ഹരിയാനയ്ക്കും മഹാരാഷ്ട്രയ്ക്കും ഡൽഹിക്കും പിന്നാലെ ബീഹാർ കൂടി NDAക്ക് നിലനിർത്താനാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. മഹാസഖ്യം അധികാരം പിടിച്ചാൽ ദേശീയ തലത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മ കൂടുതൽ സജീവമാകും. മാത്രമല്ല, ബീഹാറിൽ RAHUL GANDHI ഉയർത്തിയ ചോദ്യങ്ങൾ അത്രത്തോളം പ്രസക്തമാണ്. അതിൽ പ്രധാനമാണ് ബീഹാറിൽ ഇപ്പോൾ നിലനിൽക്കുന്ന തൊഴിലില്ലായ്മയും അതിദാരിദ്ര്യവും ഇതുമൂലമുണ്ടാകുന്ന പലായനങ്ങളും. ഇരട്ട എഞ്ചിൻ സർക്കാർ ഉണ്ടായിട്ടും ഈ വിഷയത്തിലൊന്നും പരിഹാരം കണ്ടെത്താൻ NDAക്ക് സാധിച്ചിട്ടില്ല. ഇത് വലിയൊരു തിരിച്ചടിക്ക് കാരണമാകും. 15 മുതൽ 29 വയസ്സുകാർക്കിടയിൽ തൊഴിലില്ലായ്മ നിരക്ക് 23.2%. ദേശീയ ശരാശരിയാകട്ടെ 15.9%. തൊഴിലിനായി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പലായനം ചെയ്യുന്നവരുടെ എണ്ണത്തിൽ രണ്ടാമതാണ് ബീഹാർ. ബീഹാറിലെ ജനസംഖ്യയിൽ 54.27% തൊഴിലെടുക്കുന്നത് കൃഷിയടക്കമുള്ള പ്രാഥമിക മേഖലകളിലാണ്. എന്നാൽ സംസ്ഥാന GDPയിൽ പ്രാഥമിക മേഖലയുടെ പങ്ക് 19.9%-വും സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം 15.6% മാത്രമാണ്. അതിദാരിദ്ര്യമാണ് മറ്റൊരു പ്രതിസന്ധി. ദേശീയതലത്തിൽ 1.07 ലക്ഷം രൂപയാണ് ആളോഹരി വരുമാനമെങ്കിൽ ബീഹാറിൽ 32,174 രൂപ മാത്രമാണ്. 2021-ലെ കണക്ക് പ്രകാരം 33% കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്നു. ഗ്രാമീണ മേഖലയിൽ ഒരു കുടുംബത്തിന്റെ മാസം തോറുമുള്ള ശരാശരി ചെലവ് 3788 രൂപയും നഗരങ്ങളിൽ 5615 രൂപയുമാണ്. മാത്രമല്ല, വോട്ട് ചോരി വിഷയവുമായി ബന്ധപ്പെട്ട് RAHUL GANDHI നടത്തിയ യാത്രകളും CONGRESS ഇന് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. പല പ്രതികൂല കാലാവസ്ഥയിലും നിരവധി ആളുകളാണ് RAHUL GANDHIക്ക് പിന്തുണയുമായി എത്തിയത്. NDAയോട് വലിയ പ്രതിഷേധമാണ് ഇതിനോടകം തന്നെ ഉള്ളത്. വലിയ അതൃപ്തിയാണ് ബീഹാറിലെ ജനങ്ങൾക്ക് NDAയോടുള്ളത്. കാരണം നോട്ട് നിരോധനവും GSTയും നട്ടെല്ലൊടിച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാമതാണ് ബീഹാർ. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം നീക്കങ്ങൾ മൂലം ബീഹാർ തൊഴിലില്ലായ്മയുടെ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. മാത്രമല്ല, ബീഹാറിലെ വലിയൊരു വിഭാഗം ജനങ്ങളും കൃഷി ചെയ്യുന്ന ഉൽപ്പന്നമാണ് മഖാന. ലോകത്തിലെ മഖാനയുടെ 90% ബീഹാറിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ രാവും പകലും മഴയും കൊണ്ട് അധ്വാനിക്കുന്ന കർഷകർക്കും തൊഴിലാളികൾക്കും ലാഭത്തിന്റെ 1% പോലും ലഭിക്കുന്നില്ല.
വലിയ നഗരങ്ങളിൽ ഇത് കിലോയ്ക്ക് 1000 മുതൽ 2000 രൂപയ്ക്ക് വരെ വിൽക്കുന്നു. എന്നാൽ മുഴുവൻ വ്യവസായത്തിന്റെയും അടിത്തറയായ ഈ കർഷകരുടെ അധ്വാനത്തിന് വേണ്ടത്ര വില ലഭിക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രശ്നമാണ്. ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് പ്രധാനമായും പിന്നോക്കം നിൽക്കുന്ന ദളിത് ബഹുജൻ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇവരിലെ അസംതൃപ്തിയും NDAക്ക് വലിയൊരു തിരിച്ചടി നൽകും. മറ്റൊരു പ്രധാന കാര്യം എന്തെന്നാൽ BJPയും സംഘപരിവാറും കൊട്ടിഘോഷിക്കുന്ന ഇരട്ട എഞ്ചിൻ സർക്കാർ ബീഹാറിന് കുതിപ്പേകിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും അതിപിന്നോക്ക സംസ്ഥാനങ്ങളിലൊന്നായി ബീഹാർ തുടരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തിയെങ്കിലും കടുത്ത ഭരണവിരുദ്ധ വികാരം പ്രകടമാണ്. ന്യൂനപക്ഷ പിന്നോക്ക വോട്ടുകളെ പരമാവധി ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിടക്കത്തിൽ നടത്തിയ വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധനയ്ക്കെതിരായി മഹാസംഖ്യം സംഘടിപ്പിച്ച വോട്ടർ അധികാർ യാത്രയ്ക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ടായിരുന്നു. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധന സാധാരണക്കാർക്ക് സൃഷ്ടിച്ച പ്രയാസങ്ങളും സർക്കാരിനെതിരായ വികാരമായി മാറിയിട്ടുണ്ട്. 1990 മുതൽ 15 വർഷം നീണ്ടുനിന്ന ലാലു റാബ്രി ഭരണകാലത്തെ ഓർമ്മിപ്പിച്ചാണ് NDA മുഖ്യമായും സർക്കാർ വിരുദ്ധ വികാരത്തെ മറികടക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ 20 വർഷത്തെ നിതീഷ് ഭരണം ജനങ്ങളിൽ സൃഷ്ടിച്ചിട്ടുള്ള മടുപ്പിനെ മറികടക്കാൻ ഈ പ്രചാരണങ്ങൾക്ക് പര്യാപ്തമാവില്ലെന്ന തിരിച്ചറിവ് NDA നേതൃത്വത്തിനുണ്ട്. വർഗീയ ആളിക്കത്തിച്ചുള്ള ധ്രുവീകരണങ്ങൾക്കും സംഘപരിവാർ തുടക്കമിട്ടിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ടുമടുത്ത ബീഹാർ ജനത NDAയെ കുപ്പത്തൊട്ടിയിൽ തള്ളാനാണ് സാധ്യത.